Welcome to all in one channel guys. നമ്മളിപ്പോൾ തമിഴ്നാട്ടിലെ ഇഷ ഫൗണ്ടേഷൻ എന്നുള്ള ഭാഗത്തേക്ക് നമ്മൾ വന്നേക്കുകയാണ്. ഇവിടെ കുറച്ച് വണ്ടികളുടെയൊക്കെ ഭൂകമ്പമാണ്. നമ്മൾ ഇഷ ഫൗണ്ടേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അവിടെ എത്തിക്കഴിഞ്ഞിട്ട് ബാക്കി എന്താ പറയുക, കളഞ്ഞ് ബാക്കി കാര്യങ്ങൾ പറയാം. നടക്കുന്നത് ഒന്ന് ഈ ചാനൽ എടുത്തോണ്ടിരിക്കുന്ന സമയത്താണ് കിടന്നത് സഡൻ ബ്രേക്ക്. ഈ അമ്മയ്ക്ക് അതാണ് സഡൻ ബ്രേക്ക് ഇടല പണി. അമ്മ ഇടയ്ക്ക് മുസ്ലിമൊക്കെ ആവും കേട്ടോ. അമ്മയ്ക്ക് അതാണ് പണി, ഇടയ്ക്ക് മുസ്ലിം ആവും ഇടയ്ക്ക് ഹിന്ദു ആവും. അതാണ് അമ്മയുടെ പണി. ഇപ്പോൾ ഗൈസ് നമ്മൾ വെള്ളം ഛേ വെള്ളമല്ല കോഫി കുടിക്കാൻ വേണ്ടി കയറിയിരിക്കുന്നതാണ്. ബ്ലാക്ക് കോഫി ആയാലും മതി. ബ്ലാക്ക് ഇല്ലേ? അത് മോശമായി പോയല്ല, അത് മോശമായി പോയല്ല. ബ്ലാക്ക് കോഫി ഇല്ലെന്ന് ഇതെന്തോന്നാ ഇവിടെ പറയണേ. കോഫി നല്ല ചൂടാണ് ഗൈസ്. കൈ പിടിച്ചിട്ട് പൊള്ളി പൊള്ളി നാശക്കോട്ടയായി മാറിയേക്കണേണ്. ചൂട് കൂടുതലായതുകൊണ്ട് നമ്മൾ രണ്ട് കപ്പിലെടുത്തേക്കണേണ്. അതുപോലത്തെ ചൂടാണ് ഗൈസ്. നല്ല വലിയ മലയെല്ലാം കണ്ട് ഇവിടെ കുറച്ച് കീ ചെയിനും ക്യാപ്സും ബാഗ്സും ജ്വല്ലറീസ്, ചെറിയ ജ്വല്ലറീസൊക്കെ ഉണ്ട്. പിന്നെ ചായക്കട, ചായക്കട തന്നെ ടീ കഫേ, ടീ കഫേ എന്നാ പറയണേ. ഇംഗ്ലീഷിൽ ഞങ്ങൾ ടീ കഫേ എന്ന് പറയും, അല്ലെങ്കിൽ കോഫി കഫേ അങ്ങനെ പറയും. മലയാളത്തിൽ ചായക്കട, പിന്നെ ഡ്രസ്സ് കട, കീ ചെയിൻ കട അങ്ങനെയൊക്കെ പറയും. ഇവിടെ കുറച്ച് ബഫലോസും പോത്തും എല്ലാം കിടപ്പുണ്ട്. ബഫലോ അല്ല, സോറി, കാളയാണെന്ന് തോന്നുന്നത്. നമ്മൾ നേരെ ശിവൻ്റെ അടുത്തേക്ക് പോകണു.
നമ്മൾ ശിവൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. നേരത്തെ ഇത് തന്നെയാണെന്ന് പറഞ്ഞത് എൻ്റെ ഒരു ഓർമ്മ. ഗൈസ്, നമ്മൾ പുള്ളക്കാട്ടിൽ കൂടെ നമ്മൾ യാത്ര ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മളിനി അടുത്ത സ്ഥലത്തേക്ക് പോകുന്നത് ശിവൻ്റെ ആശ്രമോ അവിടത്തെ അങ്ങോട്ടേക്ക് പോകണം. അവിടത്തേക്കെന്നല്ല, അങ്ങോട്ടേക്ക് പോകണം. നമ്മൾ പുള്ളക്കാട്ടിലേക്ക് കയറാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ പുള്ളക്കാട്ടിലേക്ക് കയറുമ്പോൾ എനിക്ക് ഇത്തിരി പേടിയൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല, നോക്കാം. ജസ്റ്റ് ട്രൈ, ജസ്റ്റ് ആണോ let's try. ആ ലെറ്റസ് അല്ലേ, ജസ്റ്റ് we can try. അങ്ങനെ ഇവിടെ ക്യൂ ആണെന്ന് തോന്നുന്നു കേട്ടാ. ഇവിടെ കുറച്ച് ക്യൂ ഒക്കെ ഉണ്ട്. തമിഴന്മാരും കുറച്ച് ഹിന്ദിക്കാരൊക്കെ വന്നിട്ടുള്ള ക്യൂ കിടപ്പുണ്ട്.
ഇവിടെ ഇവിടെ
ടിക്കറ്റ് എടുക്കാണ്ട് നമ്മൾ പുള്ളക്കാട്ടിലേക്ക് കയറാൻ പറ്റില്ല എന്ന് പറയുന്നത് എന്താ പറയുക, അതൊരു വളരെ എന്താ പറയുക അതിനൊക്കെ അതൊക്കെ ഒരു ഏയ് പറയാൻ കിട്ടണില്ല ഒന്നും. അത് തന്നെ മുള്ളക്കാട്ടിലേക്കുള്ള ക്യൂ ആണ്, ഭയങ്കര ക്യൂ ആണ് ഗൈസ്. ഇവിടെ ഒരു മുള്ളക്കാട്ടിന് വേണ്ടിയിട്ടുള്ളതാ. ഇത് ശിവന്റെ ബാക്കാണ്. എന്താ പൊന്നോ ഇത്. പക്ഷേ എനിക്ക് തോന്നണ ഏറ്റവും നല്ല ഭംഗി മഴ പെയ്യുമ്പോഴാന്ന് തോന്നണ. മഴ പെയ്യുമ്പോഴുള്ള ഒരു ഭംഗി, ചിലപ്പോൾ ആ വെള്ളം ഇറങ്ങുമ്പോഴേ, നല്ല മഴ പെയ്യുമ്പോൾ ആ വെള്ളം അങ്ങോട്ട് ഫ്ലോയിൽ ഇറങ്ങണത് കാണുമ്പോൾ വാട്ടർഫോൾ ഇറങ്ങണ പോലെ തോന്നും. മനസ്സിലായോ? കുറച്ച് കാളകളൊക്കെ വരുന്നുണ്ട്. നമുക്ക് അടുത്ത ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ടേ. ഈ ആശ്രമത്തിലെങ്ങാണ്ടാണെന്ന് തോന്നണത്.
നടക്ക അരമണിക്കൂർ വെയിറ്റ് ചെയ്യും.
ആണോ?
അരമണിക്കൂർ വെയിറ്റ്,
അരമണിക്കൂർ വെയിറ്റ് ചെയ്യണം ഗൈസ്. അതിന് നല്ല നമുക്ക് നടന്ന് തന്നെ പോവാം.
കുഴപ്പമില്ല അല്ലേ?
അരമണിക്കൂർ വെയിറ്റിംഗ് ആണ്. വെയിറ്റ് ചെയ്യണമെങ്കിൽ വെയിറ്റ് ചെയ്തോളാൻ പറഞ്ഞു.
ഉം.
അരമണിക്കൂർ വെറുതെ നമ്മൾ സമയം കളയുന്നത്.
അതെന്താ അരമണിക്കൂർ?
അല്ല, ഇത് വണ്ടി തിരിച്ച് എത്ര ആൾക്കാരുണ്ട് ഒരു വണ്ടിയിൽ? പത്ത്
ആൾക്കാർ കാരണമാണ്.
അയ്യോ, എന്നാ വേണ രാജേഷ്, നല്ല ദൂരം ഉണ്ടല്ലോ.
നാനൂറ് മീറ്ററോ? നമ്മൾ അവിടെ നിന്ന് വന്ന ദൂരമില്ലേ, അതേ ദൂരം.
ഉം.
ഇല്ലെങ്കിൽ തിരിച്ച് നടക്ക് വെച്ചിട്ട് തിരിച്ചു വരും.
ഉം. എന്നിട്ട് സൈക്കിൾ എടുക്കായിരുന്നു.
സൈക്കിൾ സൈക്കിൾ ചെയ്താൽ മതി ഇവിടെ അല്ലേ?
ഉം.
സൈക്കിൾ വെച്ചാൽ മതി.
അച്ഛനും അമ്മയൊക്കെ പറയണ സൈക്കിൾ ചെയ്യാനാണ് ഗൈസ്.
സൈക്ലിംഗ് ബിൽഡിംഗ് അല്ലേ ശരിക്കും അല്ലേ? ബെറ്റർ നല്ല ഇതല്ലേ?
രാജേഷ്,
ആ
പിന്നെന്താ പിന്നെന്താ അവൻ അതിനെന്താണ് വീഡിയോ എടുക്കണേന് അമ്മയ്ക്ക് എതിർപ്പ് പറയണത് എന്താണ് ഗൈസ്?
അല്ല, അവൻ വീഡിയോ എടുക്കണ. സോറി.
നടക്ക് ഇത്തിരി എക്സസൈസ് ആവട്ടെ, രസമല്ലേ?
അപ്പം നമ്മൾ ഇത്തിരി നടക്കണേയൊക്കെയാണ്. കൈയൊക്കെ വീശി നമ്മൾ നടക്കണം. പക്ഷെ നമ്മൾ ഒറ്റ കൈ വെച്ചാണ് നമ്മൾ വീശിയത്, ഛേ വീശി നടക്കണത്.
ഇതൊക്കെ ഒരു എൻജോയ്മെന്റ്.
അതന്നെ. ഇവിടെ കാളവണ്ടികൾ കുറച്ച് ഓടിയൊക്കെ വരുന്നുണ്ട്. അതുപോലത്തെ ഒരു ഓട്ടോ ആണ് കാളവണ്ടിക്ക്. ഇപ്പം ഗൈസ് നമ്മൾ ബാക്കിലേക്ക് ഛേ നമ്മൾ ഓൾ ഇൻ വണ്ണിലേക്ക് തിരിച്ച് വന്നു. ഇപ്പം നമ്മൾ ഒരു ഐസ്ക്രീം എല്ലാം കഴിച്ച് ഒരു യാത്ര തിരിച്ച് ബാക്ക് ധ്യാനത്തിലൊക്കെ കയറിപ്പോയി. പക്ഷെ മൊബൈൽ കയറ്റൂല അവിടെ. അതാണ് ഭയങ്കര പാടാ. അതൊരു ഭയങ്കര ബോറായിപ്പോയി മൊബൈൽ കയറ്റണമെന്ന്. കാരണം അവിടെ കുറച്ച് കാണാനൊക്കെ ഉണ്ടായിരുന്നു. വെള്ളത്തിൽ ഛേ വെള്ളത്തിൽ ധ്യാനം ചെയ്യണതൊക്കെ ഉണ്ടായിരുന്നു.
ആ
അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ കാണായിരുന്നു നിങ്ങൾക്ക്. പക്ഷെ ഒരു മൊബൈൽ കയറ്റിയില്ല, അതൊരു മോശമായിപ്പോയി. അതൊരു മോശമായിപ്പോയി. മൊബൈൽ കയറ്റണം. നമ്മളിത് ഇപ്പോഴും ശിവൻ്റെ ബാക്കിലേക്ക് വന്നേക്കണേണ്.
ഇനി നമ്മൾ ചിലപ്പോൾ റൂമിലായിരിക്കും, ചെയർ റൂമിലേക്കായിരിക്കും, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ആയിരിക്കുള്ളൂ, അറിയില്ല. നോക്കട്ടെ. ഞാനതുകൊണ്ട് ഒരു ഐസ്ക്രീമൊക്കെ മേടിച്ച് കഴിച്ചു. എനിക്ക് വിശന്നിട്ടും വയ്യ. ഓ നടന്നിട്ടേ മറ്റേ നമ്മുടെ കാലിൽ വേദന എടുത്ത് തുടങ്ങി. ഇനി നമ്മൾ പുറത്തുനിന്ന് എടുക്കണേ കേട്ടാ. ഇവിടെ നമ്മൾ സൂക്ഷിക്കണം. ഇനി നമ്മൾ ഇതിൻ്റെ സൈഡ് നോക്കിപ്പോയാലേ നമ്മൾ വേറെ വല്ലവരായിട്ട് ഇടിച്ചു പോകും. അതുകൊണ്ട് ഞാൻ നേരെ തന്നെ എടുക്കുകയാണ്. ബാക്കി നമ്മൾ നേരെ മുമ്പിലത്തെ ഫോട്ടോ എടുക്കാം. ഇതാണ് ഫ്രണ്ടിലത്തെ ദൃശ്യം. അപ്പം ഗൈസ്, നമ്മൾ ശിവൻ്റെ അടുത്തുനിന്ന് നമ്മൾ ധ്യാനമെല്ലാം ചെയ്ത് കഴിഞ്ഞ് ഒരു യാത്രയൊക്കെ ആയിരുന്നു. ഞങ്ങൾ മൂന്നരയായപ്പോൾ ഇവിടെ എത്തി. ഇപ്പം എത്ര മണിയായി? ആറാ ആറര ആറര ആയപ്പോൾ നമ്മൾ ഇറങ്ങുകയും ചെയ്ത്. അങ്ങനെ നമ്മൾ ശിവൻ്റെ അടുത്തുനിന്ന് നമ്മൾ ധ്യാനമെല്ലാം ചെയ്ത് കഴിഞ്ഞ് നമ്മൾ പോവുകയാണ്. ഒരു ചായയൊക്കെ കുടിച്ചിട്ടായിരിക്കുള്ളൂ പോണത്. അച്ഛനെ അച്ഛൻ പപ്പ എവിടെ പോയി? പപ്പ ചായ മേടിക്കാൻ ചാ ചായ മേടിക്കാൻ പോയിച്ചു. ചായ മേടിക്കാൻ പോയിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ഒരു കീ ചെയിൻ നോക്കണ്ട്. അപ്പം ഞാൻ കീ ചെയിൻ നോക്കാൻ വേണ്ടി വന്നേക്കണേണ്. ഞാൻ ഒന്ന് പോയി നോക്കിയിട്ട് വരട്ടെ. എല്ലാം ബോറ് കീ ചെയിനാണ്. ഞാൻ ഓർത്ത് വല്ല ശിവൻ്റെ വല്ല പിക്ചറുള്ള ഈ കീ ചെയിൻ ഉണ്ടാവുമെന്ന് വിചാരിച്ചേ. ഞാൻ അത് നോക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. പക്ഷെ അവിടെ ഇല്ല. വേറെ എന്തൊക്കെയോ പാവകളുടെ ഒക്കെ കീ ചെയിനാണ്. എനിക്ക് പാവകളുടെ ഒക്കെ കീ ചെയിൻ തന്നിട്ട് ഞാൻ എന്തിട്ട് കാട്ടാനാണ്? അതിൻ്റെയൊക്കെ പ്രായമെല്ലാം കഴിഞ്ഞു. അങ്ങനെ നമ്മൾ ശിവൻ്റെ അടുത്തുനിന്ന് പോവുകയാണ്. ഇനി നമ്മൾ നേരെ വിത്താറ കയറി. നമ്മൾ ചിലപ്പോൾ റൂമിലാണോ ഇനി ഡിന്നറിനാണോ എനിക്കറിയില്ല. ചായ മേടിക്കാൻ പോയ ആൾ ചായയുടെ ബില്ലടിക്കാൻ പോണം. ബില്ലടിച്ചിട്ടില്ല. നിങ്ങൾക്ക് കാണാൻ പറ്റുമോന്ന് എനിക്കറിയില്ല. കേട്ടോ, ഉൾട്ടാ പുൾട്ടയാണോന്ന് എനിക്ക് സംശയമുണ്ട്. അത് ഞാൻ നോക്കട്ടെ, എടുത്തു കഴിഞ്ഞിട്ട് വല്ലതും നോക്കട്ടെ.
ഒന്നും കൂടി ഞാൻ ചോദിച്ചിട്ട് വരാട്ടാ. ഞാൻ എടുക്കണില്ല ഗൈസ്, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കീ ചെയിൻ. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കീ ചെയിൻ, സത്യം പറയാം. അതുകൊണ്ട് ഞാൻ എടുത്തതുമില്ല. അപ്പം ഇന്ന് ചായ മേടിക്കാൻ പോയതാണ്, എന്തിട്ട് മേടിക്കാൻ പോയതാണ്, കുറേ നേരമായി. ഞാൻ അതുകൊണ്ട് ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് വരാമെന്ന് വിചാരിച്ചു. എന്തായാലും വീട്ടിൻ്റെ ഛേ വീട്ടിൻ്റെ ധ്യാനത്തിൻ്റെ അകത്തേക്ക് കയറ്റാൻ പറ്റിയില്ല മൊബൈൽ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒന്ന് വീഡിയോ എടുത്തത്. നോക്കട്ടെ, ചായ മേടിച്ചാ? ഓ ചായ മേടിച്ച് മേടിച്ച സ്ഥിതിക്ക് എനിക്കും മേടിച്ചെന്ന് തോന്നണു. എൻ്റെ പൊന്നോ, ചായയല്ല എന്താണ്, കാപ്പിയാ കോഫി? ആ കാപ്പി. രാവിലെ വന്ന രാവിലെ അല്ല ഉച്ചയ്ക്ക് വന്നപ്പോൾ തന്നെ ഞാൻ കാപ്പി കുടിക്കാൻ വന്നതാണ്. അപ്പം ഞാനിപ്പോൾ പപ്പോട് ചോദിച്ചപ്പോൾ പറയണ പപ്പ നേരെ റൂമിലേക്ക് പോകാന്നാണ് പറയണത്. ആ നമ്മൾ നേരെ റൂമിലേക്ക് പോകാൻ നോക്കാം. വണ്ടി അവിടെയാണ്. ഞങ്ങൾ വെറുതെ കൈ കഴുകാൻ കൈ കഴുകിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ വാഷ്റൂം പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. ആ വാഷ്റൂം പോയിട്ട് വരട്ടെ. അപ്പം ഞങ്ങൾ വാഷ്റൂമിലെ കൈയൊക്കെ കഴുകിയിട്ട് വന്നു. വാഷ്റൂമിൽ തന്നെ നമ്മൾ കൈയെല്ലാം കഴുകി നേരെ കാറിലേക്ക് കയറാൻ പോണു. ഞങ്ങൾ വരേണ്ട സ്ഥലം തന്നെയാണ് കേട്ടോ ഇവിടെ. ശിവൻ്റെ ആശ്രയത്തിലൊക്കെ വന്നൊന്ന് ധ്യാനമൊക്കെ ചെയ്തിട്ട് പോകണതൊക്കെ നല്ലതാണ്. വന്ന് ധ്യാനം ചെയ്ത് നോക്കണം, എന്നാലേ ഉള്ളു കാര്യം. അപ്പം ഇനി നമ്മൾ നേരെ കാറിലേക്ക് കയറുന്നു ഗൈസ്. അപ്പം ഗൈസ് നമ്മൾ ഇന്ദ്രപ്രസ്ഥ എത്തി. നമ്മൾ ഹോട്ടല് ഇന്ദ്രപ്രസ്ഥ ഞങ്ങൾ ഹോട്ടല് റൂമൊക്കെ എടുത്തിട്ടാണ് ഇരിക്കണത്. കാണാൻ പറ്റണ്ടോ നിങ്ങൾക്ക്? അപ്പം കാണാൻ പറ്റണ്ടാവില്ല കേട്ടോ, കേട്ടാലും മതി. ഞങ്ങളതുകൊണ്ട് മറ്റേ ഇവിടെ എന്താണ് അതിനെ പറയണേ, ശിവൻ്റെ അവിടെ പോയിട്ടൊക്കെ വന്ന് കീ ചെയിനൊക്കെ മേടിച്ചിട്ടുണ്ട്. കീ ചെയിനൊക്കെ മേടിച്ച്, ഞാൻ മേടിക്കൂലെന്നല്ല പറഞ്ഞത്, എന്നിട്ട് ഞാൻ മേടിച്ച്. എന്നിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ആവട്ടെ, ഭംഗിയൊന്നും ഞാൻ നോക്കണം കൂടിയില്ല. അപ്പം ഞാൻ അമ്മയുടെ കയ്യിൽ നിന്നൊരു നൂറ് രൂപ വാങ്ങിച്ച് തൊണ്ണൂറ് രൂപയായി. അതായത് അമ്പതും പിന്നെന്താണ് നാൽപ്പതും രൂപയായി. അതായത് അമ്പതിൻ്റെയും ഉണ്ട് നാൽപ്പതിൻ്റെയും ഉണ്ട്. അപ്പം അത് രണ്ടും മേടിച്ച്. എനിക്ക് സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എൻജോയ്മെൻറ്റ് നമ്മൾ ശരിക്കും ചെയ്യണത് നമ്മൾ ബസ്സിലൊക്കെയാണ്, മനസ്സിലായ? കാരണം ആ ഒരു പാട്ട്, ആ ഒരു ഡാൻസ്, ആ ഒരു കുലുക്കവും അതൊക്കെ കിട്ടുമ്പോൾ. പക്ഷെ കുലുക്കം അധികം നമ്മൾ നോക്കരുത്, കാരണം കുലുക്കത്തിൽ നമുക്ക് ചിലപ്പോൾ ചിലവർക്കൊക്കെ ഈ ഗ്യാസൊക്കെ കയറും. എനിക്ക് വന്നിട്ടുള്ളതാ. എൻ്റെ എൻ്റെ വല്യമ്മയായിട്ടൊക്കെ ഇടയ്ക്കൊക്കെ ഞങ്ങൾ ട്രിപ്പ് പോകുമ്പോഴേ ഇങ്ങനെ അവരുടെ കാറിലാണ് പോവുള്ളൂ. അപ്പോൾ സെവൻ സീറ്ററാണ്, എക്സ് എൽ സിക്സ് ആണ് അവരുടെ വണ്ടി. അപ്പോൾ ആ വണ്ടിയിൽ നിന്നിട്ട് ഞങ്ങൾ ഞാൻ പിള്ളേരെല്ലാവരും ബാക്കിലാണുള്ളത്, ഞാനും അബിയും ശ്രേയയും എല്ലാവരും കൂടി, അവരെൻ്റെ കസിൻസ് തന്നെയാണ്. അപ്പോൾ അതുങ്ങളൊക്കെ എല്ലാവരും ഞങ്ങൾ ബാക്കിലാണ്. അപ്പം ഞാൻ എന്ത് ചെയ്ത്, എനിക്കാണെങ്കിൽ വിൻഡോ സീറ്റാണ് ഇഷ്ടം. അപ്പോൾ ആ വിൻഡോ സീറ്റിലെന്ന് പറയുമ്പോൾ, വിൻഡോ എന്ന് പറയുമ്പോൾ ഞാൻ ഞാൻ എന്താ പറയുക, ഇടതേ കൈയാണ് ഞാൻ എപ്പോഴും ഉപയോഗിക്കണത് എഴുതാനും വായിക്കാനും എല്ലാത്തിനും. വായിക്കൽ കുറവാണ്, എഴുതാനൊക്കെ. അപ്പം ഞാൻ അപ്പം എനിക്ക് കളിക്കുമ്പോൾ ഞാൻ വലതേ കാല് വെച്ചിട്ടാണ് കൂടുതൽ കളിക്കാറ്. ഛേ വലതല്ല, ഇടതേ കാല് വെച്ചിട്ടാണ് കൂടുതൽ കളിക്കാറ്. അപ്പം ഞാൻ എന്ത് ചെയ്ത് വലതേ സൈഡിൽ തന്നെ ഇരുന്നു. എൻ്റെ പൊന്നു മോനെ, അങ്ങ് ഗ്യാസ് പോയിട്ട് എന്തൊക്കെ അടിച്ചു കയറിയെന്നറിയോ. പിന്നെ പെയിനും എല്ലാം കയറി പിടിച്ച് അവിടെ ഇവിടെയൊക്കെ പെയിനായിപ്പോയി. അത് നേരെ ടയറിൻ്റെ പൊക്കത്താണ് കയറിയിരിക്കുന്നത് ഞങ്ങളെ. പക്ഷെ ബസ്സൊക്കെ ആകുമ്പോൾ ഒരു കുലുക്കവും അതുപോലത്തെ കുലുക്കമല്ല, അങ്ങോട്ട് ഒരു ഹമ്പൊക്കെ വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആടുമല്ലോ. അപ്പം ആ ഒരു കുലുക്കമൊക്കെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം അതുകൊണ്ട് നമ്മൾ അതൊക്കെ നമ്മൾ പറഞ്ഞ് സമയം കളയണമൊന്നുമില്ല. എന്തായാലും നമ്മൾ കുറച്ചൊക്കെ യാത്രയൊക്കെ ചെയ്ത് കുറേയൊക്കെ കറങ്ങി. നമ്മുടെ വിത്താറ, എനിക്കതല്ല സങ്കടം, നമ്മുടെ വിത്താറ കുറേ കറങ്ങി കേട്ടോ. എറൗണ്ട് ഫോർട്ടി ടു ആ ഫോർട്ടി വൺ കിലോമീറ്റർ സംതിങ് നല്ല രീതിയിൽ ഓടിയിട്ടുണ്ട്. എറണാകുളം തൊട്ട് പാലക്കാട് ഇന്ദ്രപ്രസ്ഥ ഹോട്ടൽ വരെ, ഹോട്ടൽ വരെ. അതിൽ തന്നെ എറണാകുളം തൊട്ട് ഈ എന്താ പറയുക കോയമ്പത്തൂർ എടുത്താൽ മതി. കോയമ്പത്തൂരിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഉള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത് നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ എന്ന്. അപ്പം നമ്മൾ അങ്ങനെ നാൽപ്പത്തിരണ്ട് കിലോമീറ്ററോളം, ഛേ നാൽപ്പത്തി രണ്ടായിരം നാൽപ്പതിനായിരം കിലോമീറ്റർ എന്തായാലും നമ്മൾ കംപ്ലീറ്റ് അങ്ങോട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നാളെ റിട്ടേൺ നമ്മളുടെ ശരിയായ സ്ഥലത്തിലേക്കാണ് നമ്മൾ പോകുന്നത്, എറണാകുളം. അപ്പം ഈ എറണാകുളത്തിൽ നമ്മൾ ചെല്ലുമ്പോൾ തമിഴ്നാടും അതുപോലത്തെ രീതിയിലായിരുന്നു. കൃഷ്ണൻ്റെ ഒക്കെ അവിടെ, ഛേ കൃഷ്ണനല്ലല്ല അലാക്കാണ്. എനിക്ക് എല്ലാം ഒരു തരം ഒരു എന്താ പറയുക, ഒരു തരം പറയുമ്പോൾ അങ്ങോട്ട് തെറ്റും, അതന്നെ ഉദ്ദേശിച്ചത്. ഇവിടെ നിന്ന് എന്തായാലും നമ്മൾ നാളെ എനിക്ക് തോന്നണം ഇവിടെ നിന്ന് ചിലപ്പോൾ നേരത്തെ ആയിരിക്കുമെന്ന് എനിക്കറിയില്ല.
എന്തായാലും പപ്പ വണ്ടി പാർക്ക് ചെയ്യാൻ പോയെന്ന് തോന്നണം കേട്ടോ, എനിക്കറിയില്ല. കുറേ നേരമായി വണ്ടി പാർക്ക് ചെയ്യാൻ പോയിട്ട് തന്നെ. ഞാൻ പപ്പനെ നോക്കിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ സത്യത്തിൽ പറഞ്ഞ ഞാൻ പപ്പനെ നോക്കിയതല്ല, ഞാൻ ചാനൽ കംപ്ലീറ്റ് ചെയ്തില്ല. അപ്പോൾ ആ ചാനൽ അങ്ങോട്ട് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പം ഞങ്ങളിപ്പോൾ കുറച്ച് നേരം എത്തിയിട്ട്, എന്നാലും അത് ഉദ്ദേശിച്ചിട്ട് തന്നെയാണ് പറഞ്ഞത്, പപ്പനെ അന്വേഷിച്ച് വന്നത് തന്നെ. അപ്പം ഞാൻ റെസ്റ്റോറൻറ്റിൽ കയറി പുട്ടും കടലയും ഒന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം അതൊന്ന് പോയി കഴിക്കട്ടെ. ആയിട്ടില്ലെന്ന് തോന്നണം അതോ വന്നിട്ടില്ലെന്നും തോന്നണം. വന്നിട്ടുണ്ടാവില്ല, വരുമ്പോൾ ഞാൻ അങ്ങോട്ട് പോയി കഴിക്കും. കാരണം puttu is the best for my health. അങ്ങനെയൊന്നുമില്ല കേട്ടാ, പുട്ട് മാത്രമൊന്നല്ല, എല്ലാം കഴിക്കും, എല്ലാം കഴിക്കണത് തന്നെയാണ്. പക്ഷേ പുട്ടാണ് ഒരു ഇടുപ്പം ഭക്ഷണം, അതുപോലത്തെ രീതിയിലാണ് കഴിക്കാനുള്ളത്. ഇവിടെ കുറച്ച് തമിഴ്നാടും കേരള ബസ്സും തമ്മിൽ കുറച്ച് മത്സരമൊക്കെ വെക്കുന്നുണ്ട്, പ്രൈവറ്റ് ബസ്സുകളായിട്ടേ. അയ്യോ, അങ്ങനെ ഒരു ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്തു. ഇനി നേരെ നമ്മൾ ഇന്ദ്രപ്രസ്ഥയിൽ കയറി പുട്ടും കടലയും എടുത്തിട്ടുള്ള ഒരു റിവ്യൂ വേണമെങ്കിൽ അങ്ങോട്ട് പറഞ്ഞു തരാം. നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റണ്ട ഗൈസേ? എനിക്ക് നല്ല സംശയമുണ്ട്, കാണാൻ പറ്റണ്ട. ചിലപ്പോൾ കാണാൻ പറ്റണ്ടാവും, ഈ ലൈറ്റ് കാരണം ചിലപ്പോൾ കാണണ്ടാവും. എനിക്ക് ഉറപ്പില്ല കാണാൻ പറ്റണ്ടെന്നുള്ള. ബാക്കി നമ്മൾ പുട്ടും കടലയും വന്നിട്ട് നമുക്ക് പറയാം. അപ്പോൾ ഗൈസ്, നമുക്ക് പുട്ടും കടലയും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പുട്ടും കടലയും അങ്ങോട്ട് കാണിച്ചു തരാം. ഇതാണ് എൻ്റെ ഭക്ഷണം. ഇതെന്താണ്? സാമ്പാറ്. ആ അടിപൊളി. പക്ഷെ ഞാൻ സാമ്പാറൊന്നും എടുക്കണില്ല, ഞാൻ പുട്ടും കടലയും മാത്രം അങ്ങോട്ട് കഴിച്ചിട്ട് പറയാം ബാക്കി കാര്യം.
ഗീ റോസ്റ്റ്,
നമ്മുടെ ഫാദർ വന്നിട്ടുണ്ട്.
ഓണിയൻ റോസ്റ്റ് പറഞ്ഞു. ഇത് ഓണിയൻ റോസ്റ്റ്.
ഓണിയൻ ബത്തക്ക ടേസ്റ്റ് ഇല്ല, ടേസ്റ്റ് ഇല്ല.
ഹാ അപ്പാ, എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത്?
ഓണിയൻ വഴറ്റുന്നില്ല.
ഇതാ ഒരു മിനിറ്റ്.
അപ്പോൾ ഗൈസ്, നമ്മൾ പുട്ടും കടല നമ്മൾ രണ്ട് കുറ്റി കഴിച്ചു. ഇനി ഒരു കുപ്പി വെള്ളം കുടിച്ച് റൂമിലേക്ക് പോവാണ്. രണ്ട് കണവിട്ട് രണ്ടര രണ്ട് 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 ഏയ് രണ്ട് പാത്രം കടലക്കറി, രണ്ടര, രണ്ടല്ല രണ്ടര കാണിച്ചു തരാം. ഒരു കുറ്റി കടലക്കറി, രണ്ടാമത്തെ കുറ്റി. ഇപ്പം ഇത്രയും കുറ്റികളാണ് നമ്മൾ ഗ്യാസ്. അപ്പോൾ ഇത്രയും കുറ്റികളാണ്, ഛേ കുട്ടികളെന്നല്ല, ഇത്രയും പുട്ടാണ് നമ്മൾ കഴിച്ചത്. ഓ അപ്പോൾ ഇന്ദ്രപ്രസ്ഥയുടെ പുട്ടും കടലയും നിങ്ങളെല്ലാവരും പരിശോധിച്ച് ഛേ പരിശോധിച്ച് നോക്കുക. ഇവിടുത്തെ പുട്ടും കടലയും നല്ല അടിപൊളി പുട്ടും കടലയാണ്. നിങ്ങൾ കഴിച്ചു നോക്കണം. ഒരു വെള്ളം ഇത്തിരി ബാക്കിയുണ്ട്, അതും കൂടി കുടിച്ചേക്കട്ടെ. അപ്പം അങ്ങനെ നമ്മൾ ഒരു ദിവസം തീർത്തു. അപ്പോൾ എല്ലാവർക്കും good bye, good night, thank you.